ഞാനിപ്പോൾ ഇന്ന് മുചുകുന്ന് കോട്ടയിൽ ശിവക്ഷേത്രത്തിലാണ് ദർശനത്തിനെത്തിയിരിക്കുന്നത്. ഈ കുളം നിങ്ങൾക്ക് പല സിനിമകളിലും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കൊയിലാണ്ടിക്കടുത്ത് മുചുകുന്ന് കോട്ടയിൽ ശിവക്ഷേത്രം. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ ഞാനും അഞ്ജുവും അതുല്യയും കൂടി സന്ദർശനത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നേരെ മുന്നിൽ കാണുന്നതാണ് മുചുകുന്ന് കോട്ടയിൽ ശിവക്ഷേത്രം. ബസ്സിനായിരുന്നു ഇന്നത്തെ യാത്ര. അപ്പോൾ അവിടെ മാർച്ച് 9 മുതൽ മാർച്ച് 15 വരെ ആറാട്ട് മഹോത്സവം നടക്കുന്നുണ്ട്. അതിന്റെ പണികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പെയിൻറ്റിങ്, അതുപോലെ വൃത്തിയാക്കൽ, പിന്നെ പന്തലിനുള്ള മുളകൾ കാര്യങ്ങളൊക്കെ അവിടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അകത്തേക്ക് വീഡിയോ ക്യാമറ നമുക്ക് പ്രവേശിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളത് ക്ഷേത്രക്കുളമുണ്ട്. അതായത് നമ്മൾ അമ്പലത്തിന്റെ അവിടെ നിന്ന് ഇടതുവശത്തേക്ക് ഇറങ്ങിയാൽ ക്ഷേത്രക്കുളത്തിലേക്ക് എത്താം. അപ്പോൾ അത് 10.5 ഏക്കർ നിബിഡ വനമാണ്. ഒരുപാട് സസ്യ ഇനങ്ങളും ഒരുപാട് ജീവികളും ഒക്കെയുള്ള ഒരു നല്ലൊരു ആവാസ വ്യവസ്ഥയാണ് കേട്ടോ. ഇത് അമ്പലത്തിന്റെ മതിൽക്കെട്ടിന്റെ പുറമേ ഭാഗമാണ്. ഇതൊക്കെ ഒരുപാട് സിനിമകളിലൊക്കെ നമ്മൾ ലൊക്കേഷന് കണ്ടിട്ടുണ്ടാകും. ഇവിടെ ആദ്യമായിട്ട് ഷൂട്ട് ചെയ്ത സിനിമ സർഗം തന്നെ ആയിരിക്കും. കാരണം വേറെ സിനിമകളൊന്നും നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ല. ഏതായാലും ഇവിടെ വന്നാൽ നല്ലൊരു അന്തരീക്ഷമാണ്. പിന്നെ രാവിലെ 7 മണി മുതൽ 11 മണി വരെ ഇവിടുത്തെ ഈ കുളത്തിലേക്ക് ഇറങ്ങാനുള്ള പെർമിഷനുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് ഫോട്ടോഗ്രാഫർമാർ, വീഡിയോഗ്രാഫർമാരൊക്കെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിക്കൊക്കെ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അതിന് 350 രൂപ ഫീസ് അടച്ചിട്ട് അനുവാദം വാങ്ങണം. പിന്നെ ഇവിടെ അമ്പലത്തിന്റെ അകത്തേക്ക്, നാലമ്പലത്തിന്റെ അകത്തേക്ക് പ്രവേശനം ഇവിടെ ഭക്തജനങ്ങൾക്കില്ല. കാരണം ഇത് സ്വയംഭൂവായ ശിവലിംഗം ആയ കാരണം അവിടേക്ക് പല ഭാഗങ്ങളിലും നമ്മൾ ഭക്തജനങ്ങൾക്ക് ചവിട്ടാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് അതിനകത്തേക്ക് കയറ്റിവിടാത്തത് എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതിന്റെ സൈഡിലൂടെ കുളത്തിലേക്കുള്ള വഴിയിൽ നീങ്ങി. അപ്പോൾ ഒരുപാട് കാടിന്റെ ഭംഗിയും അതുപോലെ ഒരു പ്രത്യേക ഒരു സുഖവും തണലൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ആ ഫേമസായ ഇതിന്റെ കുളം. ഇതിന്റെ പ്രത്യേകം എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതായത് ഒരു വേനൽ, അതായത് ഇപ്പോൾ നമ്മൾ കുംഭമാസം അവസാന ഘട്ടത്തിലെത്തി, എന്നിട്ടും അവിടെ വെള്ളം ഇപ്പോഴും നല്ലപോലെ നിൽക്കുന്നുണ്ട്. പിന്നെ ദാ ഇതിന്റെ ആ പടികൾ കണ്ടില്ലേ, ആർക്കും എങ്ങനെ ഇറങ്ങി കയറാൻ പറ്റിയ രൂപത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന. ഇതിന് എത്ര വർഷം പഴക്കമുണ്ടെന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്.
കുറേ ആളുകൾ ഇപ്പോൾ വിവാഹത്തിൻ്റെ ആയാലും പിന്നെന്താണ് സേവ് the date പരിപാടികൾ ഒക്കെ ഫോട്ടോഷൂട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ 2-3 ടീമുകൾ അവിടെ ഉണ്ട്. അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു മനോഹാരിത എന്ന് പറഞ്ഞാൽ ഈ കുളത്തിൻ്റെ ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഉത്സവത്തോടനുബന്ധിച്ചിട്ട് അവിടെ കുളത്തിന് ചുറ്റുപാടും അവിടുത്തെ ആളുകൾ തന്നെ അടിച്ച് വൃത്തിയാക്കുന്നുണ്ട്. കാരണം ഈ മരത്തിൻ്റെ ഇലകളൊക്കെ വീണിട്ട്. അപ്പോൾ നമ്മൾ അഞ്ചു ഇതുവഴി കടന്നു വരുന്നുണ്ട്. രാവിലെ 7 മണി മുതൽ അമ്പലം അടയ്ക്കുന്ന 11 മണി വരെ മാത്രമേ ഇവിടേക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ നമുക്കുള്ളൂ കേട്ടോ. പിന്നെ അമ്പലം 11 മണി വരെ അടച്ചാൽ പിന്നെ പിറ്റേ ദിവസം തുറക്കുകയുള്ളൂ. വൈകുന്നേരങ്ങളിലൊന്നും ഇവിടെ പ്രത്യേക പൂജകളോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ഈ കുളത്തിൻ്റെ സൈഡിൽ തന്നെ തന്ത്രിയുടെ വീടാണെന്നാണ് പറഞ്ഞത്. സൈഡിൽ അവിടെ ഇപ്പോൾ ഉത്സവത്തോടനുബന്ധിച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെന്തോ ഓല കൊണ്ട് അവരവിടെ ഷെഡൊക്കെ കെട്ടുന്നുണ്ട്. ഇത് ഈ കുളത്തിൻ്റെ ഉള്ളിലും ഉത്സവത്തോടനുബന്ധിച്ച് കെട്ടിയ ഒരു ഓല കൊണ്ടുള്ള ഒരു ഷെഡ് കാണുന്നുണ്ട്. അത് ചിലപ്പം ഉത്സവത്തോട് അനുബന്ധിച്ച് ആറാട്ടിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതായാലും ഒരാൾ അവിടെ ഫുള്ളായിട്ട് അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ തലയ്ക്കെന്ന് നോക്കുമ്പോൾ അപ്പുറത്ത് അഞ്ചും അതുല്യവും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കുളത്തിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൊന്ന് ഇടണം. ഞാനിപ്പോൾ ഈ 2-3 സിനിമകളിൽ എനിക്ക് പെട്ടെന്ന് പേരുകൾ ഓർമ്മ വരുന്നുള്ളൂ. വേറെ പേരുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് മുചുകുന്ന് എന്ന ബസ് തന്നെ കയറിയിട്ട് നേരിട്ട് നമുക്ക് അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ ഇറങ്ങാം. 15 രൂപയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് കേട്ടോ. അപ്പോൾ ഈ കുളത്തിൻ്റെ നാല് ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴും ഈ വെള്ളത്തിൻ്റെ കളറ് പല രൂപത്തിലാണെന്ന് കാണുന്നത്. കാരണം അവിടെ വെയിൽ അടിക്കുമ്പോഴും വെയിലില്ലാത്ത ഭാഗത്തൊക്കെ നല്ല പച്ച കളറ്, ഇളം പച്ച കളറ് അങ്ങനെയൊക്കെ ആയിട്ട് വെള്ളം പല ഭാഗത്തുനിന്നും പല രൂപത്തിൽ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നിബിഡ വനം തന്നെയാണിത്. അപ്പോൾ ഇവിടുത്തെ ആവാസ വ്യവസ്ഥകളൊന്നും നശിപ്പിക്കരുത് എന്നൊക്കെ അവിടെ വനംവകുപ്പിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുന്നവർ കർശനമായിട്ട് അത് പാലിക്കുക കേട്ടോ. പിന്നെ മാർച്ച് 9 മുതൽ മാർച്ച് 15 വരെയാണ് ഇവിടെ ആറാട്ട് മഹോത്സവം. അപ്പോൾ അതിൻ്റെ ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ പിന്നെ നോട്ടീസ് ഞാൻ നോക്കിയപ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് ഇതിൻ്റെ വിവരങ്ങളൊക്കെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അപ്പോൾ തന്നെ അടുത്ത ബസ്സിന് കയറി തിരിച്ചു പോന്നു കേട്ടോ.